ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
മലബാറിയിൽ മൂന്ന് മാസം ചെന കഴിഞ്ഞ ഏകദേശം മൂന്നര മാസമായിട്ടുണ്ടാവും. വലിയൊരു രണ്ടാം പ്രസവത്തിലൊരാൾ കേട്ടോ. ഫസ്റ്റ് Delivery കഴിഞ്ഞ് രണ്ടാമത്തേലാണ്. ഏകദേശം ഒരു നാൽപ്പതിന്റെ മേലെ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാറ്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി വട്ടപ്പറമ്പ്. ഇപ്പോൾ വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉഷാറാണ്. നല്ല സൂപ്പർ ക്വാളിറ്റി മലബാറിൽ സൂപ്പർ ആടാട്ടാ. കടിഞ്ഞൂല് ഏകദേശം എട്ട് മാസം പ്രായമായ ബീറ്റലിന്റെ നല്ല ക്വാളിറ്റിയുള്ള നല്ലൊരു പെടക്കുട്ടിട്ടോ. നല്ല ചെവി, കണ്ണ്, പഞ്ച് വയസ്സ് കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ബ്ലാക്ക് കളറിൽ വന്ന, വേറെ കളറൊന്നും കയറിയിട്ടില്ല. ഫുൾ ബ്ലാക്കിൽ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരു ബീറ്റലിന്റെ പെടക്കുട്ടി. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടി അടുത്ത് വട്ടപ്പറമ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. ക്രോസ് ചെയ്യിപ്പിക്കാൻ പാകയിക്കണു. അപ്പോൾ ഇതിന് വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ആദ്യ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു മലബാറിയിൽ നല്ലൊരു ചെറിയ ആട് കേട്ടോ. അത്യാവശ്യം പാലുണ്ട്. ഏകദേശം അര ലിറ്ററിന് മേലെ പാല് കറക്കാം രണ്ട് നേരം കൂടെ. ഇതിനുദ്ദേശിക്കുന്ന വില ഒൻപത് അഞ്ഞൂറ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. Delivery സൗകര്യമുണ്ട്. ഈ കാണുന്ന മേലിട്ട ആടുകൾക്കൊക്കെ Delivery ഉണ്ട്. ഇതിന് വളർത്താൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ വലിയൊരു ഹൈദരാബാദിന്റെ മുട്ടന്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയും കാര്യങ്ങളൊക്കെ ഉള്ള സൂപ്പർ മുട്ടനാണ്. ഏകദേശം ബോഡി വെയിറ്റ് ഒരു എൺപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും. ഇത് രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞു. നാല് പല്ല് പ്രായം ആണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ സാധനമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മലബാറിൽ രണ്ട് വയസ്സ് പ്രായ നല്ലൊരു മുട്ടൻ കുട്ടിട്ടോ. രണ്ട് പല്ല് പ്രായമാണ്. ഏകദേശം ബോഡി വെയിറ്റ് നാൽപ്പത് കിലോനുണ്ടാവും. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്ക് അടുത്ത് വട്ടപ്പറമ്പ്. നല്ല ഇറച്ചിപ്പിടുത്തം കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മുട്ടനാട്ടോ. രണ്ട് പല്ല് പ്രായമാണ്. അപ്പോൾ വളർത്താനോ ഇറച്ചിക്കോ ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് മാസം പ്രായം, നല്ല തീറ്റയും കുടിയുമുള്ള കുട്ടികളാണ്. വളർത്താൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാലര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. ഇതിന് ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി എഴുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. കേരളത്തിലെ എല്ലാ ഹൈവേ റൂട്ടുകളിലും Delivery സൗകര്യം ഉണ്ടായിരിക്കും. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ക്രോസിങ്ങിന് വേണ്ടി ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാലര മാസം പ്രായം. ഇതിനുദ്ദേശിക്കുന്ന വില എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം തെച്ചോട് വർക്കലയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്ന നല്ല തീറ്റയും കൂടിയുമുള്ള നല്ലൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം വർക്കലയാണ്. വർക്കലയിൽ തെച്ചോട്. ഈ പാലാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. തെച്ചോട് വർക്കലയിലെ എല്ലാ ആടുകൾക്കും Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ബാർബറി ആടും അതിന്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. രണ്ടും പാടെ വില ചോദിക്കണ പത്തൊമ്പത് റുപ്യ. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഹലോ, ഈ രണ്ട് വീഡിയോസിലേക്ക് കാണുന്ന ആടുകൾ വിൽപ്പനയ്ക്ക്. ഫസ്റ്റ് വീഡിയോസ് കാണുന്ന ഒരു ബ്രൗൺ കളർ ആടും അതിന്റെ രണ്ട് പെടക്കുട്ടികൾ. അത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി രണ്ട് അഞ്ഞൂറ്. അതിന്റെ താഴെ കാണുന്ന വെള്ള ആടും അതിന്റെ രണ്ട് മുട്ടൻകുട്ടികൾ. അത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പത് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.